കൊൽക്കത്തയിൽ നിയമവിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ വിവാദ പരാമർശം നടത്തിയ MLAക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. കമർഹട്ടി MLA Madan മിത്രയ്ക്കാണ് തൃണമൂൽ കോൺഗ്രസ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. 3 ദിവസത്തിനകം വിവാദ പരാമർശത്തിൽ വിശദീകരണം നൽകണമെന്നാണ് ആവശ്യം. അവൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയത് എന്നും വിദ്യാർത്ഥിനി പ്രതികളുടെ അടുത്തേക്ക് പോയതുകൊണ്ടാണ് പീഡനത്തിന് ഇരയായതുമെന്നായിരുന്നു മദൻ മിത്രയുടെ പ്രസ്താവന. അതേസമയം പ്രസ്താവന വിവാദമായതോടെ തന്റെ വാക്കുകളെ വളച്ചൊടിച്ചതാണെന്ന് പറഞ്ഞ മദൻ മിത്ര രംഗത്തെത്തിയിരുന്നു. കൊൽക്കത്തയിൽ നിയമവിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിലാണ് വിവാദ പരാമർശം നടത്തിയ MLAക്ക് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചത്. കമർഹട്ടി MLA Madan മിത്രയ്ക്കാണ് തൃണമൂൽ കോൺഗ്രസ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. 3 ദിവസത്തിനകം വിവാദ പരാമർശത്തിൽ വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. അവൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയതെന്നും വിദ്യാർത്ഥിനി പ്രതികളുടെ അടുത്തേക്ക് പോയതുകൊണ്ടാണ് ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായതെന്നായിരുന്നു മദൻ മിത്രയുടെ പ്രസ്താവന. അതേസമയം പ്രസ്താവന വിവാദമായതോടെ തന്റെ വാക്കുകളെ വളച്ചൊടിച്ചതാണെന്നാണ് മദൻ മിത്ര പറയുന്നത്.